വായനാറ്റത്തിന് അലർജിയും ഒരു കാരണമാണ്. നിങ്ങൾക്കറിയാമോ? അലർജിയുള്ള ആളുകൾ അധികവും ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് മൂക്കടഞ്ഞു പോകുക എന്നുള്ളത്. മൂക്കടഞ്ഞിട്ട് അവർ വായ തുറന്നു വെച്ചിട്ടായിരിക്കും ഉറങ്ങുക. അതിന്റെ ഭാഗമായിട്ട് വായ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവാറുണ്ട്. അവിടെ ഉമിനീര് ഇല്ലാത്തത് കൊണ്ടാണ് വായ ഡ്രൈ ആവുന്നത്. നമ്മളെ വായിലുള്ള ഉമിനീരാണ് എപ്പോഴും നമ്മളെ വായ ക്ലീൻ ആയി ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഡ്രൈനസ് ഉണ്ടാവുമ്പോൾ ഉമിനീര് ഉണ്ടാവില്ല, അതോടൊപ്പം തന്നെ ക്ലീനിങ് അവിടെ നടക്കണില്ല. സ്വാഭാവികമായിട്ട് നല്ല രീതിയിൽ അവിടെ ബാക്ടീരിയന്റെ ഗ്രോത്ത് കൂടുതലായിട്ട് ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ മൂക്കിൽ നിന്ന് എപ്പോഴും വായിലേക്ക് കഫം വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതും ഈ അലർജിയുള്ള ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഇതിന്റെ ഫലമായിട്ട് തൊണ്ടയിൽ കൂടുതലായിട്ട് കഫം ഉണ്ടാവുകയും നമ്മുടെ നാക്കിന്റെ ബാക്ക് സൈഡിൽ ഒരു കോട്ടിങ് പോലെ വരും. അതുപോലെ കൂടുതൽ കഫം ഉണ്ടാകുമ്പോൾ ബാക്ടീരിയന്റെ ഓവർ ഗ്രോത്ത് ഉണ്ടാവുകയും അത് കൂടുതലായിട്ട് വായനാറ്റം കൂടുതൽ ഉണ്ടാവാനും കാരണമാവുകയാണ് ചെയ്യുന്നത്. അലർജിക്ക് ഉപയോഗിക്കുന്ന പല മരുന്നുകളും അതുപോലെ തന്നെ വായ ഡ്രൈ ആക്കാറുണ്ട്. ഇതും ഒരു കാരണമാണ് വായ ഡ്രൈ ആയിട്ട് അതുകൊണ്ടുണ്ടാവുന്ന വായനാറ്റം കൂടുതലായിട്ട് ഉണ്ടാവാൻ. ഇവിടെ നമുക്ക് ബേസിക് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വായനാറ്റമുള്ള ആളുകൾ ഓറൽ ഹൈജീൻ നന്നായിട്ട് കീപ്പ് ചെയ്യുക, രണ്ടു നേരം ബ്രഷ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ വായന്റെ ഡ്രൈനസ് നല്ല രീതിയിൽ കുറയുകയും വായനാറ്റം കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള ഒരു സാധ്യത അവിടെ കുറയുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വെള്ളം നന്നായിട്ട് നമ്മൾ കുടിക്കുമ്പോൾ കഫം നേർത്ത് പോകാനും തൊണ്ടയിൽ അല്ലെങ്കിൽ വായിൽ കഫം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ കുറയാനും നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ റൂട്ട് കോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അലർജിയുള്ള ആളുകൾ അലർജിയുടെ ടെൻഡൻസി മാറാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് അവിടെ നമ്മൾ പ്രോപ്പറായിട്ട് എടുക്കേണ്ടത്. അതോടൊപ്പം ഇത്തരം കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ അലർജിയുള്ള ആളുകളുടെ വായനാറ്റം നമുക്ക് കുറയ്ക്കാൻ പറ്റും.